ഇതെന്തുട്ടമ്മീ ഇന്ന് സ്പെഷ്യല്?
സ്പെഷ്യലൊന്നുമില്ല, ഉണ്ടാക്കാനൊന്നും വയ്യ. ദേ, ഇതൊരു ഫ്രൂട്ടാണ്. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഒരു അമ്മയും കൊച്ചും കഴിക്കണത്. പക്ഷെ അവരന്ന് അതിന്റെ പേര് പറഞ്ഞില്ല. അവര് പറഞ്ഞു പേര് നിങ്ങ പറയാന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ ആലോചിച്ചിരുന്നത് എന്തുട്ട് സാധനമാണാവോന്ന്. അപ്പൊ ഇന്ന് ഞങ്ങ ചാലക്കുടിക്ക് പോയപ്പോ ഇത് കടയിലിരിക്കണത്.
കടയിലിരിക്കണ.
അപ്പൊ ഇത് റോയലിനോടൊന്ന് മേടിച്ച് തരുമെന്ന് ചോദിച്ചു. അപ്പൊ ചോദിച്ച് മേടിച്ചു. ഈ സാധനത്തിന്റെ വില എന്ന് പറയണത് ഉണ്ടല്ലോ മക്കളെ, ഞെട്ടിച്ച് കളഞ്ഞു മമ്മീനെ. 450 രൂപ.
450 രൂപ അല്ലേ?
ഒരു
കിലോ 450 രൂപ. അര കിലോ വാങ്ങിച്ചില്ല?
അര കിലോ 225 രൂപ കൊടുത്ത്
രാരിക്ക് കഴിച്ചു, രാരിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
രാരിക്ക് അതെ, രാരിക്ക് ഇഷ്ടായിട്ടുണ്ട് ഈ സാധനം. മമ്മിക്ക് എന്ന് പറയുന്നത് മമ്മിക്ക് വയ്യാണ്ട് വായല തൊലിയൊക്കെ പോയിരിക്കണേണ്. അപ്പൊ കഴിച്ചപ്പോ മധുരം മാത്രം മമ്മിക്ക് പറ്റണുള്ളൂ. എന്താണ് ഇതിന്റെ ടേസ്റ്റ്?
ഗ്രീൻ ഗ്ലോബ് ഗ്രേപ്പ്.
ഗ്രീൻ ഗ്ലോബ് ഗ്രേപ്പ്.
ആ.
ആ, പച്ച ഉണ്ടമുന്തിരി.
ആ, തന്നെ, അതന്നെ, അതന്നെ സാധനം.
ഓരോരോ പേരെന്റെ മക്കളെ. പച്ച ഉണ്ട മുന്തിരി എന്നാണ് ഇതിന്റെ പേര് മലയാളത്തില്. ഇംഗ്ലീഷ് പറയാനായിട്ടാന്നുണ്ടെങ്കിൽ റോയൽ പറഞ്ഞ ഗ്രീൻ ഗ്ലോബ് ഗ്രേപ്പ്, അതാണ് ഈ സാധനം. പക്ഷെ നല്ലതാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞത് നല്ലതാണെന്ന്, റോയലും രാരിയും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ
മമ്മി ഇനി കഴിച്ചു നോക്ക്. ഇനി മമ്മി കഴിച്ചു നോക്ക്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, അഭിപ്രായം പറ.
മുന്തിരി കഴിക്കണ.
സെയിം.
കുരുവില്ല.
കുരുവില്ല, സീഡ്ലെസ് ആണ്.
കുരുവില്ല, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടാ.
Taste.
ഭയങ്കര മധുരമില്ല.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്ര വില ഉള്ളതുകൊണ്ടാണ്.
അതന്നെ, വില ഉള്ളതുകൊണ്ട് ഈ സാധനം വ്യത്യാസമില്ല.
വലിയ ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമില്ല. ഏകദേശം മുന്തിരിയുടെ ഒക്കെ ടേസ്റ്റ് തന്നെ. ഈ കാണാനുള്ള ഒരു സെറ്റപ്പ്.
മുന്തിരിയുടെ പോലെ.
ഇത്ര വലിയൊരു മുന്തിരി എന്ന് പറയുമ്പോ നമ്മുടെ നെല്ലിക്കൊക്കെ പോലെ ഇരിക്കും.
ആ, അത്രേ ഉള്ളതെന്ന് പറഞ്ഞപ്പോ അതൊരു ആഗ്രഹം മേടിക്കാൻ. അപ്പൊ അങ്ങനെ മേടിച്ചതാണ് മക്കളെ. അപ്പൊ ഓക്കേ.